ഇതൊക്കെ പച്ച കള്ളങ്ങൾ, നട്ടാൽ കുരുക്കാത്ത നുണ മുഖമുദ്രയാക്കിയ ഒരു മനുഷ്യൻ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അയാളുടെ മകള് പിന്നെ കർണ പിന്നെ ബാംഗ്ലൂർ പോയി ബിസിനസ് നടത്താൻ അയാളുടെ ഭാര്യയുടെ പെൻഷൻ തുക കൊടുത്തു എന്ന് പറയുന്നു. ഭാര്യ ഒരു എൽ പി സ്കൂൾ അധ്യാപിക അവിടെ ഇവിടെ കൊണ്ട് എന്ത് വരും പെൻഷൻ തുക? പച്ച കള്ളങ്ങൾ മാത്രം പറയുന്ന കള്ളങ്ങളുടെ തല കള്ളങ്ങളുടെ തലതൊട്ടപ്പനാണ് ഇയാൾ എന്ന് ഒരുപാട് തവണ ഇയാൾ തെളിയിച്ചിട്ടുണ്ട്. അവർക്ക് ഊരാളുങ്കൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. ആ സി എം ആറിൽ കമ്പനി നടത്തുന്ന ശശിധരൻ കർത്താവിന്റെ ഭാര്യ നടത്തുന്ന എംപവർ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കണ്ടു പറഞ്ഞിട്ടൊരു സ്ഥലത്തുനിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് സാന്റാ മോണിക്കയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് എവിടുന്നൊക്കെ എത്രയെത്ര ലക്ഷം രൂപകൾ അവർക്ക് കിട്ടിയിരിക്കുന്നു. ഒരു മിനിമം കോമൺ സെൻസ്, ഒരു യുക്തിബോധം ഇയാൾക്കില്ല എന്നുള്ളത് കൊണ്ട് ഇയാളുടെ ഇതുപോലുള്ള മരപ്പൊട്ടത്തരം നമ്മൾ ഇനിയും കാണുകയും കേൾക്കുകയും ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ എന്താ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുക?
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞത്, എന്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് ഇത്തരം വരുന്ന ആരോപണങ്ങളൊക്കെ ഞാൻ തമാശയായിട്ട് മാത്രമേ കാണാറുള്ളൂ, മനസ്സിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് തന്റെ ഭാഗത്തോ തന്റെ കുടുംബത്തിന്റെ ഭാഗത്തോ ഒരു തരത്തിലുള്ള അഴിമതികളോ അത്തരം ആരോപണങ്ങളോ ഒന്നും ആരും കൊണ്ടുവരണ്ട, താൻ പണങ്ങൾ അല്ലെങ്കിൽ തന്റെ മകൾ കമ്പനി തുടങ്ങിയതൊക്കെ പറയുന്നത് പോലെ ഭാര്യ റിട്ടയർഡ് ആയപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് എന്നൊക്കെയുള്ളത്. സാധാരണക്കാർക്കൊരു സംശയം കാണും, ഒരു I T company ഒരു രണ്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയോ പത്ത് ലക്ഷം രൂപയോ കൊടുത്തൊന്നും ഒരു I T company തുടങ്ങാൻ കഴിയില്ല. ഒരു ടീച്ചറായിരുന്നു, അധ്യാപികയായിരുന്നു കമല. പിന്നീട് സാക്ഷരതാ മിഷന്റെ പ്രൊജക്ട് ഓഫീസറായി മാറുന്നു അവർ. എങ്കിലും പെൻഷൻ പറ്റുമ്പോൾ കിട്ടുന്ന ഒരു തുകയ്ക്കൊക്കെ ഒരു കണക്കുണ്ട്. അപ്പോൾ ഈ പണം കൊടുത്ത് കേരളത്തിൽ തുടങ്ങാതെ ഒരു ബിസിനസ് നീ തുടങ്ങൂ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ കമ്പനി നീ തുടങ്ങൂ എന്ന് പറഞ്ഞ അമ്മയാണ് മകൾക്ക് പണം കൊടുക്കുന്നത് എന്ന് പറയുന്നു. എന്തുകൊണ്ട് ബാംഗ്ലൂരിലേക്ക് തന്നെ പോയി ഈ കൊടുത്ത പണം കൊണ്ട് തുടങ്ങി? അത് അവരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എവിടെ തുടങ്ങണമെന്നുള്ളത് ഞങ്ങളുടെ കാര്യമാണെന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ കൈയൊഴിയാം. എങ്കിൽ പോലും ഈ പറയുന്നതിൽ തന്നെ പല കള്ളങ്ങളും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ടും എന്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും പച്ചക്കള്ളങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, പിണറായി വിജയന്റെ ഇതുപോലെയുള്ള ജൽപ്പനങ്ങളിലുള്ള സത്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം പരിശോധിക്കണം. ഒരുപാട് പ്രസ്താവനകൾ ഇതുപോലെ നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവനകളിൽ വെച്ച് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അലയടിച്ച് നിൽക്കുന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം വന്നപ്പോൾ അയാൾ നടത്തിയൊരു പ്രസ്താവനയാണ്. എന്താണ്? സ്വപ്ന സുരേഷിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അതായിരുന്നു അയാളുടെ ഒരു പ്രസ്താവന. ആ പ്രസ്താവനയെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. സ്വപ്ന സുരേഷ് വരികയും ഡസൻ കണക്കിന് തവണ ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ പോയ കാര്യങ്ങളും ആ മീറ്റിങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്നും ആ മീറ്റിങ്ങിൽ എന്തൊക്കെയാണ് തീരുമാനിച്ചതെന്നും മകൾക്ക് വേണ്ടി എന്ത് തീരുമാനിച്ചുവെന്നും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടു.
അപ്പം അപ്പൊ സ്വാഭാവികമായും കേരളത്തിലെ ഒരു ഭരണഘടനാ തലവനായിട്ടുള്ള ഒരു മനുഷ്യന്റെ പ്രസ്താവനകളിലുള്ള വസ്തുതകൾ സംബന്ധിച്ച് നമുക്ക് ഇതിനു മുമ്പ് പല അവസരത്തിലും നമുക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പുതിയ ഒരു ഏടായിട്ട് മാത്രം നമ്മളിത് കണ്ടാൽ മതി. എന്ന് പറഞ്ഞാൽ പച്ച കള്ളങ്ങൾ മാത്രം പറയുന്ന കള്ളങ്ങളുടെ തല കള്ളങ്ങളുടെ തലതൊട്ടപ്പനാണ് ഇയാൾ എന്ന് ഒരുപാട് തവണ ഇയാൾ തെളിയിച്ചിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്, ലാവ്ലിൻ കേസ്. ആ കേസ് തീർന്നിട്ടില്ല, ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അതിനുശേഷം ഇയാളുമായി ബന്ധപ്പെടുന്ന എത്രയോ കേസുകൾ വന്നു. ഇപ്പം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ എത്രയോ പേര് മൊഴി പറഞ്ഞിരിക്കുന്നു. ഡോളർ കള്ളക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ മൊഴിയുണ്ട്. ലൈഫ് മിഷൻ കേസിൽ ഇയാൾക്കെതിരെ മൊഴിയുണ്ട്. രണ്ട് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്ന ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ജഡ്ജ്മെന്റിനകത്ത് ഇയാൾക്കെതിരെ കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്സ് ഉണ്ട്. ഇയാൾ സി എം ആർ എല്ലിൽ നിന്ന് എത്ര പൈസ വാങ്ങി, അത് എവിടെ വെച്ചാണ് വാങ്ങിയത്, അതെന്നാണ് വാങ്ങിയത്, അത് എത്ര തുകയാണ്, അതിന്റെ മിനിറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിന്യായത്തിലുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും, അതായത് ഇയാൾക്കെതിരെ ആരോപണങ്ങൾ, ഇയാൾക്കെതിരെ പ്രതികൾക്ക് പ്രതികളുടെ മൊഴികൾ, ഇയാൾക്കെതിരെ നിരീക്ഷണങ്ങൾ, ഇയാൾക്കെതിരെ കണ്ടുപിടുത്തങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടും ഇയാൾ വന്നിട്ട് പിന്നെ പൊട്ടത്തരം ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. അത് അയാളുടെ ബോധ നിലവാരം എന്ന് എന്ന് മാത്രം പറയാനും അനുഭവിക്കാനും മാത്രമേ നമുക്ക് യോഗമുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, അയാളുടെ മകള് പിന്നെ കർണ പിന്നെ ബാംഗ്ലൂർ പോയി ബിസിനസ് നടത്താൻ അയാളുടെ ഭാര്യയുടെ പെൻഷൻ തുക കൊടുത്തു എന്ന് പറയുന്നു. ഭാര്യ ഒരു എൽ പി സ്കൂൾ അധ്യാപിക അവിടെ ഇവിടെ കൊണ്ട് എന്ത് വരും പെൻഷൻ തുക? ഞാൻ കൃത്യമായി പറയാം, രണ്ടായിരത്തി പതിനാലിലാണ് ഇവർ ബാംഗ്ലൂരിൽ ഈ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങുന്നത്. ആ തുടങ്ങ കമ്പനി തുടങ്ങിയ സമയത്ത് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റ് കൊടുത്തതിന്റെ രേഖകൾ വെച്ചിട്ട് ഒരു വർഷം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. എങ്ങനെയാണ് ഓവർ ഡ്രാഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നത്? കാരണം അവർക്ക് ഒരു ടേൺ ഓവർ വന്നില്ല, അവരന്ന് ബിസിനസ് തുടങ്ങുന്നതേ ഉള്ളൂ. ആ ബിസിനസ് തുടങ്ങിയ സമയത്ത് തന്നെ അവർക്ക് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അവര് കമ്പനി നടത്തിക്കൊണ്ട് പോകുന്നതിനിടയിൽ എവിടുന്നൊക്കെ അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഊരാളുങ്കൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. ആ സി എം ആറിൽ കമ്പനി നടത്തുന്ന ശശിധരൻ കർത്താവിന്റെ ഭാര്യ നടത്തുന്ന എംപവർ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കണ്ടു പറഞ്ഞിട്ടൊരു സ്ഥലത്തുനിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് സാന്റാ മോണിക്കയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് എവിടുന്നൊക്കെ എത്രയെത്ര ലക്ഷം രൂപകൾ അവർക്ക് കിട്ടിയിരിക്കുന്നു. അതിൻ്റെ എല്ലാം തെളിവ് പൊതുമണ്ഡലത്തിലുള്ളതല്ലേ? ആ പൊതുമണ്ഡലത്തിലുണ്ടായിട്ടും ഈ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണെന്ന് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ബോധ നിലവാരം എത്ര താഴെ, എത്ര പാതാള കുഴിയിലാണ് ഇയാളുടെ ബോധ നിലവാരം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? അതൊന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, ഈ ഇയാളുടെ മകൾ വീണ തായ്ക്കണ്ടിയുടെ സഹോദരൻ വിവേക് തായ്ക്കണ്ടിയിൽ, അവനിപ്പം ഗൾഫിലെങ്ങാണ്ട് എന്തോ എച്ച് എസ് ബി സി ബാങ്കിൽ എന്തോ ജോലി, മൂന്നാം കിടയായിട്ട് എസ് എസ് എൽ സിയും പ്രീ ഡിഗ്രി ഇതൊക്കെ പാസ്സായതാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ ജനശക്തിയിൽ ലേഖനമൊക്കെ വന്നിട്ടുള്ളതാണ്. അവനിപ്പോൾ എച്ച് എസ് ബി സിയിൽ അവിടെ കണ്ട് വലിയ ഉന്നതമായ സ്ഥാനത്തിരിക്കുകയാണ്. കാരണം അത് ഇയാളുടെ മകനായതുകൊണ്ടാണ്. ഈ വിവേക് തായ്ക്കണ്ടിയിൽ രണ്ടായിരത്തി നാലിലോ രണ്ടായിരത്തി അഞ്ചിലോ ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പിന്നെ അഡ്മിഷന് ശ്രമിച്ചപ്പോൾ അയാൾക്ക് അന്ന് കൊടുത്തത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണെന്ന ആരോപണം ഉന്നയിച്ചത് മറ്റാരുമല്ല, വി എസ് അച്യുതാനന്ദനാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്തിൽ. അപ്പൊ ആ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എവിടെ നിന്നാണ് കിട്ടിയത്? അത് ആരുടെ പെൻഷൻ തുകയായിരുന്നു? നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പച്ച കള്ളങ്ങൾ നട്ടാൽ കുരുക്കാത്ത നുണ മുഖമുദ്രയാക്കിയ ഒരു മനുഷ്യൻ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? നമുക്ക് ഈ പറഞ്ഞ പോലെ ഇനി ഒരു ഇലക്ഷൻ വരുമ്പോഴോ മാത്രമേ നമുക്കിതിനെതിരെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊക്കെ ജനങ്ങളും അതിലുപരി പാർട്ടി അണികളുമൊക്കെ കാണുന്നുണ്ടെന്നും അവരിതൊക്കെ വിശകലനം ചെയ്യുന്നുണ്ടെന്നുമുള്ള ഒരു മിനിമം കോമൺ സെൻസ്, ഒരു യുക്തിബോധം ഇയാൾക്കില്ല എന്നുള്ളത് കൊണ്ട് ഇയാളുടെ ഇതുപോലുള്ള മരപ്പൊട്ടത്തരം നമ്മൾ ഇനിയും കാണുകയും കേൾക്കുകയും ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ എന്താ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുക? കാരണം ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴേ നമുക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും അടുത്ത വോട്ടെടുപ്പിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് അവസ്ഥ. പിന്നെ ഇയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് ഇയാൾ എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും ഇയാളെ രണ്ട് കൈയും നീട്ടി ആശ്ലേഷിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്ര ഭരണാധികാരികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ ഹേമന്ത് സോറനെ പിടിച്ചകത്തിടുന്നു, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കുന്നു. ഇയാളോടൊരു പത്ത് ചോദ്യം പോലും ചോദിക്കുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് പത്ത് ചോദ്യം ചോദിച്ചിട്ട് ആ ആറ് മാസം കഴിഞ്ഞ് മറുപടി തന്നാൽ മതി എന്ന് പോലും പറയുന്നില്ല ഇവര്. അപ്പൊ സ്വാഭാവികമായും ഇയാൾക്ക് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ ശക്തിയും ഊർജവും കിട്ടുന്നത് കേന്ദ്ര ഭരണാധികാരികളുടെ കഴിവുകേട് കൊണ്ടാണ് എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ എന്ത് പറഞ്ഞാലും, ഇയാൾ എത്ര കൈപോക്കി കാണിച്ചാലും, എത്ര ശുദ്ധമാണ് ഇയാളുടെ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിപാവനമായ കൈയല്ല, അതിൽ ഈ അഴിമതിയുടെ ചോര പുരണ്ട കൈകളാണെന്ന് കാണാനുള്ള വിവേകം, അതിനുള്ള കോമൺ സെൻസ് കേരളത്തിലെ ജനങ്ങൾക്കും കേരളത്തിലെ പാർട്ടി അണികൾക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇയാൾ ആത്യന്തികമായി ജനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരു ശതമാനം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല.